ത്രികോണം ഇവിടെ മട്ട ത്രികോണം, അതായത് ഒരു ആംഗിൾ 90 ഡിഗ്രി ആയിരിക്കും. മട്ട ത്രികോണം മീൻസ് ഏതെങ്കിലും ഒരു ആംഗിൾ 90 ആയിരിക്കും, 90 ഡിഗ്രി ആയിരിക്കും. അതിന് നേരെ ഓപ്പോസിറ്റ് എതിർവശത്ത് കിടക്കുന്ന വശത്തെ നമ്മൾ കർണം എന്ന് പറയുന്നു. ഇവിടെ ABC A 90 degree ആണ്, അതിന്റെ നേരെ എതിരെ കിടക്കുന്ന BC ആണ്. ഇവിടെ കർണം എന്ന് പറയുന്നത് BC ആണ്. ഇത് പാദം, ഇത് ലംബം. പൈതഗോറസ് തിയറം അനുസരിച്ച് കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റിൽ കിടക്കുന്ന എതിർവശത്തുള്ള ഏറ്റവും നീളമുള്ള വശം, മട്ടത്രികോണത്തിലെ ഏറ്റവും നീളമുള്ള വശം കർണമാണ്. കർണം സ്ക്വയർ സമം മറ്റു വശങ്ങളുടെ സ്ക്വയറുകളുടെ വർഗങ്ങളുടെ തുക. BC square സമം AB square plus AC square. Karnam square സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. കർണം എന്ന് പറയാൻ 90 ഡിഗ്രിക്ക് 90 ഡിഗ്രിക്ക് നേരെ എതിർവശത്ത് കിടക്കുന്നതാണ് കർണം. ഇതിലേക്ക് ഏറ്റവും നീളമുള്ള വശം. അതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മറ്റു രണ്ട് വശങ്ങളുടെ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, മറ്റു രണ്ട് വശങ്ങളുടെ സ്ക്വയറുകളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. ഇതിനെ നമുക്ക് പൈതഗോറസ് തിയറം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരു മട്ടത്രികോണത്തിന്റെ ഒരു കോൺ 30 ഡിഗ്രി ആയാൽ മറ്റു രണ്ട് കോണുകൾ അളവുകൾ ഏതെല്ലാം എന്നൊക്കെ ചോദിച്ചു കാണാറുണ്ട്. മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ ഒരു കോണിന്റെ അളവ് 90, വേറൊരു കോണിന്റെ അളവ് 30 തന്നിട്ടുണ്ട്. അപ്പോൾ 90 പ്ലസ് 30 പ്ലസ് എക്സ്, നമുക്ക് അറിഞ്ഞുകൂടാത്ത കോണിന് എക്സ് എന്നിടും 180. അപ്പോൾ എക്സ് കാണാൻ 180-ൽ നിന്ന് 120, 90 30 120 കുറച്ചാൽ 60. അപ്പോൾ കോണളവുകൾ ഏതൊക്കെയാണ്? ഒരു മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ ഒരു കോൺ 90 ഓർത്തിരിക്കണം. ഒരു കോൺ 30 തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 90 30 120 60-ഉം കൂടെ വരണം, 180 വരണം.